സപ്ലൈകോ വഴി ലഭ്യമാക്കുന്ന അവശ്യ വസ്തുക്കളുടെ സബ്സിഡി നിരക്ക് വെട്ടിക്കുറച്ച സർക്കാർ നടപടിക്കെതിരെ വിമർശനവുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. സപ്ലൈകോയിൽ നിത്യോപയോഗ സാധനങ്ങളുടെ വില വർദ്ധിച്ചാൽ പൊതുവിപണിയിൽ സ്വാഭാവികവും കൃത്രിമവുമായ വിലക്കയറ്റമുണ്ടാകുമെന്ന് വി ഡി സതീശൻ പറഞ്ഞു. ജില്ലയിലെ ഉൾപ്പെടെ ബാങ്കുകൾ ആളുകൾക്ക് ജപ്തി നോട്ടീസ് അയക്കുന്ന നടപടിക്കെതിരെയും പ്രതിപക്ഷ നേതാവ് വിമർശനവുമായി രംഗത്തെത്തി.
സപ്ലൈകോയിലെ ഔട്ട്ലെറ്റുകളായ മാവേലി സ്റ്റോറിൽ ഒരു സാധനങ്ങളും ഇല്ല എന്നുള്ള പ്രതിപക്ഷ ആരോപണത്തിന്റെ പുറത്ത് വകുപ്പെടുത്ത നടപടിയാണ്. എന്താ നടപടി എന്നറിയോ? സാധനങ്ങൾ കൊണ്ടുവയ്ക്കാനുള്ള നടപടിയല്ല. മാധ്യമ പ്രവർത്തകർ കയറി ഈ ഒഴിഞ്ഞ കേസുകൾ, സ്റ്റാൻഡുകൾ ഇനി എടുക്കാൻ വേണ്ടിയിട്ട് അവർക്ക് അനുവാദം കൊടുക്കരുതെന്നാണ് നടപടി. അല്ലാതെ മാവേലി സ്റ്റോറിൽ സാധനം ഇല്ല എന്ന് പറയുമ്പോൾ സാധനം കൊണ്ടുവരാനുള്ള നടപടിയല്ല. സാധനം 13 നിത്യോപയോഗ സാധനങ്ങൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള നടപടിയല്ല സ്വീകരിച്ചത്. ഒഴിഞ്ഞ ഈ കേസുകൾ കാണരുത്, ഇനി ഫോട്ടോ എടുക്കരുത്, ഫോട്ടോ എടുക്കാൻ മാധ്യമ പ്രവർത്തകരെ അതിൻ്റെ അകത്തേക്ക് കയറ്റരുത് എന്നാണ്. ഈ മാവേലി സ്റ്റോറിൽ സാധനം മേടിക്കാൻ പോകുന്ന, മേടിക്കാൻ വേറെ പൊതുമാർക്കറ്റിൽ കിട്ടുന്ന സാധനം കിട്ടുള്ളൂ. അത് മേടിക്കാൻ പോയ ഒരാള് മൊബൈൽ ഫോൺ വഴി പോലും മാവേലി സ്റ്റോറിൽ ഒഴിഞ്ഞ അലമാരിയുടെ പണം എടുക്കാൻ പറ്റില്ല. എന്തെല്ലാം തലതിരിഞ്ഞ നടപടികളാണ് സർക്കാർ സ്വീകരിക്കുന്നത്. രൂക്ഷമായ വിലക്കയറ്റത്തിലേക്ക് പോവുകയാണ്. ഈ രൂക്ഷമായ വിലക്കയറ്റം നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് സർക്കാർ വീണ്ടും സപ്ലൈകോയിലെ സാധനങ്ങളുടെ വില 50% വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട നിത്യോപയോഗ സാധനങ്ങളുടെ വിലയാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. സപ്ലൈകോയിലെ നിത്യോപയോഗ സാധനങ്ങളുടെ വില വർദ്ധിച്ചാൽ പൊതുവിപണിയിൽ സ്വാഭാവികവും കൃത്രിമവുമായ വിലക്കയറ്റം ഉണ്ടാകും. അപകടകരമായ രീതിയിലേക്ക് അരി ഉൾപ്പെടെയുള്ള സാധനങ്ങളുടെ വില കയറാനുള്ള സാധ്യതയുടെ വാതിലാണ് സർക്കാർ തുറന്നു കൊടുക്കുന്നത്. സാധാരണക്കാരന് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം. ഇപ്പൊ ഇടുക്കിയിൽ തന്നെ ഞാൻ നിയമസഭയിൽ പറഞ്ഞാണ്, കേരള ബാങ്കിന്റെ ജപ്തി നോട്ടീസ് പ്രവഹിക്കുകയാണ്. ജപ്തി നോട്ടീസ് സർഫാസി ആക്ട് അനുസരിച്ച് എനിക്ക് തോന്നുന്നു ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്ത തരത്തിൽ സംസ്ഥാനത്തുടനീളം, പ്രത്യേകിച്ച് idukki പോലുള്ള സമ്പദ്ഘടന തകർന്ന ജില്ലകളിൽ രൂക്ഷമായ ജപ്തി നോട്ടീസുകൾ പ്രവഹിക്കുകയാണ്. ആളുകളുടെ കിടപ്പാടങ്ങളും കൃഷിയിടങ്ങളും ജപ്തി ചെയ്യപ്പെടുന്ന ഒരു ഭീതിതമായ സാഹചര്യം നമ്മുടെ സംസ്ഥാനത്ത് നിലനിൽക്കുന്നു. സംസ്ഥാന സർക്കാർ ഈ വന്യജീവി പ്രശ്നത്തോട് എന്ന പോലെ തന്നെ കാർഷിക പ്രശ്നങ്ങളോട് എന്ന പോലെ തന്നെ ഈ ഗുരുതരമായ വിലക്കയറ്റത്തിന്റെ കാര്യത്തിലും നിസ്സംഗതയാണ്. ഒരു നടപടിയും സർക്കാർ സ്വീകരിക്കുന്നില്ല.